നിപ്പയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ജാഗ്രത പുലർത്തേണ്ട കാര്യമാണ്. pattambi മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കുട്ടി ആശുപത്രിയിൽ നേരത്തെ നിപ ബാധിച്ച കുട്ടിയുമായി ബന്ധപ്പെട്ട് കോണ്ടാക്ട്, ആ ആശുപത്രിയിൽ കിടന്ന ഒരു കോണ്ടാക്ട് ഉണ്ടായ ഒരു കുട്ടി നമ്മുടെ pattambi മണ്ഡലത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് ഇവിടെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പിന്നെ നേരിട്ടുള്ള വലിയ കോണ്ടാക്റ്റ് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും നമ്മുടെ പ്രദേശങ്ങളും ഈ നിപ ബാധിച്ച പ്രദേശങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പിന്നെ കോണ്ടാക്റ്റുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആളുകളൊന്ന് ജാഗ്രത പാലിക്കണം. നിപ്പയുമായി ബന്ധപ്പെട്ട് കോണ്ടാക്റ്റ് ഉണ്ടാവുന്ന തരത്തിൽ വാർത്തകളിൽ വരുന്ന സ്ഥലങ്ങളിൽ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം പോവുക എന്നുള്ളതാണ്. എന്തായിരുന്നാലും നമ്മുടെ മണ്ഡലത്തിലും പരിസരത്തുള്ള ആളുകൾ ജാഗ്രത പാലിക്കണം എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.